സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ഓതുന്നു ഗീതകളിതെല്ലാമിതിന്നു പൊരുളേതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഭഗവത്ഗീതയും അതുപോലുള്ള ഗ്രന്ഥങ്ങളും മുമ്പ് പറഞ്ഞ തത്വസാരം പറയുന്നുണ്ട്. ഇതിൻ്റെയെല്ലാം പൊരുൾ അറിയാനുള്ള മനോബലം എനിക്കില്ല ഭഗവാനെ. അത് എങ്ങനെയുമാകട്ടെ, അങ്ങയുടെ കാരുണ്യം അല്പമെങ്കിലും എന്നിൽ ചൊരിയണേ. ഹരേ നാരായണ, എന്നെ അനുഗ്രഹിക്കണേ. പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും വേദങ്ങളിലും എല്ലാം പറയുന്നത് ഈ തത്വങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷി എനിക്കില്ല. എൻ്റെ ഇന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും മീതെയാണ് ഇതെല്ലാം. വേദാന്ത തത്വങ്ങളെ അറിയാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഇതിലെല്ലാം പറയുന്ന ഈ തത്വങ്ങളുടെ പൊരുൾ സത്യമായ ഒന്നിനെ കുറിച്ചാണ് എന്നറിയാം. എനിക്കതറിയണം. അത് വേണമെങ്കിൽ അങ്ങയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കൂ. എന്നിൽ കാരുണ്യം ചൊരിയൂ ഭഗവാനെ. അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.